കോടികളുടെ മുതലാണ് ഈ ഈ ചാക്കിൻ്റെ അകത്തെ ഈ മെത്തയുടെ അടിയിലും കിടക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് മുഴുവൻ ടിക്കറ്റാണ്. ഇത് ഇരുപത്തഞ്ച് കോടി കൂടുതൽ അടിച്ചാൽ പോലെ മുതൽ വരാനൊക്കെ ഇതേ നാൽപ്പത്തഞ്ച് കൊല്ലമായി. പതിനായിരത്തിൽ കൂടുതൽ അടിച്ചിട്ട് ആണ്ടിലോ സംക്രാന്തിക്കോ അയ്യ പിന്നെ അഞ്ഞൂറോ നൂറോ ഇരുന്നൂറോ ഒക്കെ കിട്ടും. അത് അമ്പതിനായിരം കളയുമ്പോഴായിരിക്കും ഒരു അഞ്ഞൂറ് കിട്ടുന്നത്. ആ ഉണ്ടാക്കിയ കാശ് മുഴുവൻ ഇതിനകത്ത് കളഞ്ഞേക്ക്. ഞാൻ ഏതായാലും ഇതിനകത്ത് തകർന്ന് തരിപ്പണമായി പോയി. അതുകൊണ്ട് നിങ്ങൾ യാതൊരു കാരണവശാലും എടുക്കല്ലെന്നുള്ള സ്വഭാവക്കാരനാണ് ഞാൻ. ആ ആ ഒന്നോ രണ്ടോ എടുത്താൽ പിന്നെ പോട്ടെ, വീട് പട്ടിണിയാകല്ലേ.
ഇത് ഒന്നോ രണ്ടോ എടുക്കുന്നതിന് കുഴപ്പമില്ല.
ഇതുപോലെ എടുത്താൽ എൻ്റെ വീട് പട്ടിണിയായതുപോലെ വേറെ വീടും പട്ടിണിയാകും.
വീട്ടിലിപ്പോ ആരും ഇല്ലേ? ഇവിടെ ആരും ഇല്ലേ?
വീട്ടിലിപ്പം ഹോ ഈ കടം കാരണം വീട്ടുകാർ ഹോം നേഴ്സായിട്ട് പോയത്. ലോട്ടറി എടുത്താലല്ലേ നമ്മൾ തകർന്നേ. ഏതായാലും ഇതിനകത്ത് ഇത്രയും കാശ് പോയില്ല. ഇനി നമ്മൾ നിർത്തിയിട്ട് തന്നെ പറയുവാനോ, ഗവൺമെൻറ് നിർത്തുമ്പോൾ ഞാൻ നിർത്താം. പാരിതോഷികം തന്നെ സഹായിക്കുകയാണ് ഏറ്റവും നല്ലതാണ്. കാരണം ഇത് ഇത്രയും കോടാനകോടി രൂപ ഞാൻ കളഞ്ഞു വെച്ചിരിക്കുന്നവനാണ്.
ഇനി പൊട്ടിക്കാനുണ്ട്.
ഇനിയും പൊട്ടിക്കാനുണ്ട്. അത് അതെല്ലാം ചാ ഈ കട്ടിലെ നിറയെ നിറഞ്ഞ വെളിയിലോട്ടേ പോവുള്ളൂ. അതിൻ്റെ പേരിലാണ് കുടഞ്ഞിടാത്തത്. ആ ആ ഇതിൻ്റെ മുകളിലാണ് ഞാൻ എന്നും കിടക്കുന്നത്.
ഇതിന്റെ മുകളിലാണ് കിടക്കുന്നത്. ഇതിന്റെ മുകളിൽ കിടക്കുന്നത് വിഷമമില്ലേ?
എന്നും വിഷമമാണ്. കാരണം പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ നമ്മൾ പിന്നെ ഇതിനകത്ത് കാശ് കളയുക. കാരണം അടിക്കും അടിക്കും എന്നുള്ള ദൃഢവിശ്വാസം.